Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഫിനിഷിങ്ങിൽ കറക്റ്റ് അളവിൽ എങ്ങനെയാണ് നമ്മളൊരു ഇലാസ്റ്റിക് തുന്നിപ്പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇലാസ്റ്റിക് തുന്നുമ്പോൾ അതിൽ കുറച്ച് മെഷർമെൻറ്റ്സ് ഉണ്ട്. അതായത് എല്ലാ ഇലാസ്റ്റിക്കും ഒരേ വലിപ്പം ആയിരിക്കത്തില്ല, അതായത് ഒരേ വീതി ആയിരിക്കത്തില്ല. ഇലാസ്റ്റിക്കിൻ്റെ വീതി മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോരുത്തരും തുന്നുന്ന വീതികൾക്ക് വ്യത്യാസം ഉണ്ടാവും, അതായത് ഓരോ ഇലാസ്റ്റിക്കിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഇലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ നോർമലി എടുക്കുന്നത് 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് എടുക്കലുണ്ട്, 1 ഇഞ്ച് വീതിയുടെ ഇലാസ്റ്റിക് എടുക്കലുണ്ട്, പിന്നെ 1.5 ഇഞ്ച് വീതിയുടെ ഇലാസ്റ്റിക് എടുക്കലുണ്ട്, പിന്നെ 2 ഇഞ്ച്. അതായത് നമ്മളിപ്പോൾ പാൻറ്റിനാണെങ്കിലും നമ്മുടെ ഇപ്പോൾ ലെഹങ്കയ്ക്കോ പാവാടയ്ക്കോ എന്തിനോ ആയിക്കോട്ടെ ഇലാസ്റ്റിക് വെക്കുന്നത് ഒരേ രീതിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഓരോ 3 വീതിയിലുള്ള, അതായത് 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച്, ഈ 3 വീതിയിലുള്ള ഇലാസ്റ്റിക്കും തുന്നുന്നതിന് അളവുകൾക്ക് വ്യത്യാസമുണ്ട്. അതാദ്യം നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ഇലാസ്റ്റിക് വെച്ചാൽ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 1 ഇഞ്ച് വീതിയുടെ ഇലാസ്റ്റിക്കാണ്. ഇപ്പോൾ 1 ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അളവ് എന്ന് പറയുമ്പോൾ ഇടുപ്പ് വണ്ണാണ്. എല്ലാവർക്കും അറിയാം, ഇടുപ്പ് വണ്ണാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ എവിടെയാണോ ഉടുക്കുന്നത് അവിടെയുള്ള കറക്റ്റ് വണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ അളവ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് 33 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് 33 ഇഞ്ചുള്ള, അതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമില്ല, ഓരോരുത്തരുടെ അളവ് എത്രയാണോ ഉള്ളത് അപ്പോൾ ആ അളവാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്, അതായത് 1 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുപ്പ് വണ്ണത്തിൽ നിന്നും 4 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ നീളം എടുക്കേണ്ടത് കേട്ടോ. അത് 1 ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ മാത്രമാണ് ഈ 4 ഇഞ്ച് കുറയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അളവ് എപ്പോഴും ഓർത്തി. അതുപോലെ തന്നെ 1.5 ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടുപ്പ് വണ്ണത്തിൽ നിന്നും 3 ഇഞ്ചാണ് മൈനസ് ചെയ്യേണ്ടത്. 3 ഇഞ്ച് കുറച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് 30 ഇഞ്ചാണ് വരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ മൂന്നാമത്, അതായത് 2 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്, കുറച്ച് വീതിയുള്ളതായിരിക്കും 2 ഇഞ്ച്. 2 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് റൗണ്ടിൽ നിന്ന് 2 ഇഞ്ചാണ് മൈനസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് 31 കിട്ടും. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഡിഫറൻസ്, ഓരോ ഇലാസ്റ്റിക്കിൻ്റെയും വീതി കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളിവിടെ മൈനസ് ചെയ്യേണ്ട അളവ് കുറയ്ക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ഇലാസ്റ്റിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, ഈ ഒരു 1 ഇഞ്ചിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റി ആയിരിക്കില്ല 1.5 ഇഞ്ചിൻ്റെ. ആ 1.5 ഇഞ്ചിനേക്കാളിലും കുറച്ചുകൂടെ ടൈറ്റായിരിക്കും 2 ഇഞ്ചിൻ്റെ. അപ്പോൾ ഈ അളവുകൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ഇലാസ്റ്റിക് വെക്കുന്നത് ആദ്യം പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ 1 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ചാകുമ്പോൾ 1 ഇഞ്ച് വീതിയുടേതാണ്. അപ്പോൾ 33-ൽ നിന്ന് 4 ഇഞ്ച് കുറച്ച് 29 ഇഞ്ചിലാണ് ഞാൻ മുറിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എല്ലാ അളവുകളും തയ്യൽ തുമ്പോട് ചേർന്നുള്ള അളവാണ് പറയുന്നത് കേട്ടോ.
നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ട. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പാൻറ്റിൻ്റെ ഇലാസ്റ്റിക്കാണ് വെക്കാൻ പോകുന്നത്. മേളിലത്തെ പോർഷൻ നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാൻറ്റിൻ്റെ ആ ഒരു മേളിലെ ഇലാസ്റ്റിക് വെക്കേണ്ട പോർഷൻ മാത്രമേ സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദാ ഒരു ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ മേളിലുള്ള പോർഷൻ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. നമുക്കൊന്ന് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്ത് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്ത് നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഇലാസ്റ്റിക് എടുത്തിട്ട് ദാ ഇതിങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഒരു 2-3 സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. 2-3 പ്രാവശ്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ദാ ഇലാസ്റ്റിക് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. 2-3 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത്, അതായത് ഇങ്ങനെ ഫുള്ളായിട്ട് മടക്കി വെച്ചിട്ട് ഈ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനെ വീണ്ടും നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെയും സെൻറ്റർ പോർഷനിലും ഇപ്പുറയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം 4 സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇനി പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലോത്ത് എടുക്കുക. നമ്മൾ നേരത്തെ ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ മേൽഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ആ ഒരു ജോയിൻ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് സെൻറ്റർ ആണെന്ന് അറിയാം. അതിനുശേഷം ദാ ഇതിൻ്റെ ഈ സൈഡിലും നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് കൂടെ ഒന്ന് മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ, നിങ്ങൾക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതുപോലെ ദാ ഈ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അകത്തും അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇലാസ്റ്റിക്കിൽ മാർക്ക് ചെയ്തതുപോലെ തന്നെ നമ്മുടെ തുണിയിലും മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഇലാസ്റ്റിക് എടുക്കുക. ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു മാർക്ക് ചെയ്ത പോർഷൻ അല്ലെങ്കിൽ ആ ഒരു ജോയിൻറ്റ് പോർഷൻ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്ക്, ഒരുപാട് അകത്തേക്ക് പോകണ്ട, നമ്മുടെ ഇലാസ്റ്റിക് കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് ആ ഒരു ജോയിൻറ്റിൻ്റെ പോർഷനിൽ നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും പിന്നോ നമ്മുടെ സൂചിയോ അല്ലെങ്കിൽ ബോൾ പിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്ത ഇലാസ്റ്റിക്കിൻ്റെ പോർഷനും നമ്മുടെ തുണിയിൽ മാർക്ക് ചെയ്ത ഇലാസ്റ്റിക്കിൻ്റെ തുണിയിൽ മാർക്ക് ചെയ്ത പോർഷനും കൂടെയാണ് അടുത്ത് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ തുണിയിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവാം, അത് പ്രശ്നമില്ല, കാരണം നമ്മൾ ഇലാസ്റ്റിക് ആയതുകൊണ്ട് അത് വലിഞ്ഞു വരും. അപ്പോൾ ഇതും ഇതും കൂടെ വെച്ചിട്ട് അകത്തേക്ക് മടക്കി കൊടുത്ത് അതും നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ ബാക്കിയുള്ള എല്ലാ പോർഷൻസും പിൻ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു 4 പാർട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു 4 ഭാഗവും കൂടെ തന്നെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് വെക്കുക.
കണ്ടില്ലേ, ഇതുപോലെ എല്ലാ പാർട്ടും ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നാല് പാർട്ടും ഇതുപോലെ ജോയിൻ്റ് ആയിട്ട് കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഈ തുണി ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നത് നിങ്ങൾ നോക്കണ്ട, അതൊരു പ്രശ്നമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മളിതിനി സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ ഏറ്റവും താഴത്തെ പോർഷനിലൂടെ നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ മേലെ കയറുന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു എക്സ്ട്രാ നമ്മൾ തുണി ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നില്ലേ, അപ്പോൾ ഇലാസ്റ്റിക്കിനെ നമ്മളൊന്ന് വലിച്ച് പിടിച്ച് വലിച്ച് പിടിച്ച് തന്നെ മൊത്തത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. അതായത് മൊത്തത്തിലൊന്നിങ്ങനെ പിടിച്ച് ഈ ഒരു ജോയിൻറ്റിൻ്റെ പോർഷൻ പിടിച്ചിട്ട് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ അകത്തേക്ക് മടക്കി വെച്ച്, അതായത് നമ്മുടെ ഇലാസ്റ്റിക് തീരെ പുറത്ത് കാണാൻ പാടില്ല, അതുപോലെ തന്നെ നമ്മൾ പിടിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ നാല് സൈഡും പിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിലൂടെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരുപോലെ കറക്റ്റിനായിരിക്കും നമുക്ക് ചുളിവുകൾ, അതായത് പ്ലീറ്റ്സ് വരുന്നത്. അല്ലാണ്ട് നമ്മൾ പിന്ന് കോർത്തിട്ട് അമ്മ അകത്തൂടെ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ഒരുപോലെ ചുളിവുകൾ വരത്തില്ല. ഒരേ അളവിന് നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പിന്ന് വെച്ചിട്ട് ചെയ്താലേ കറക്റ്റ് ചെയ്ത് വരുള്ളൂ.
അപ്പോൾ ഇതുപോലെ നല്ലോണം നമ്മൾ ഇലാസ്റ്റിക് പിടിച്ച് പിടിച്ച് എല്ലാ പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപോലെ തന്നെ എല്ലാ ഭാഗത്തും ചുരുക്കുകൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മേലെ കൂടെ 2-3 സ്റ്റിച്ച്, നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിച്ചസ് ഇടാൻ വേണമെങ്കിൽ മേളിൽ മാത്രം ഒരു സ്റ്റിച്ച് വേണമെങ്കിൽ ഇടാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 3 സ്റ്റിച്ചൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 സ്റ്റിച്ചും കൂടെ ഇനിയും ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ 2-3 സ്റ്റിച്ച് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ വലിച്ച് പിടിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ നേരത്തെ പിടിച്ചത് എങ്ങനെയാണോ അതുപോലെ ഇലാസ്റ്റിക്കിനെ പിടിച്ച് പിടിച്ച് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, നമ്മൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ എന്ത് ഫിനിഷിങ്ങിലാണ് നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. വളരെ ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം, എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.